Hello, welcome back to another video. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു കുക്കർ ചിക്കൻ ബിരിയാണിയാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റി ബിരിയാണിയാണ്. അപ്പോൾ അതിനായിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു വളരെ കുറച്ച് എമൗണ്ടിൽ മാത്രമേ ചെയ്യുന്നുള്ളൂ. ഒരു കപ്പ് അരിയാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള സ്പൈസസ് എടുത്തിട്ടുണ്ട്. പിന്നെ പുതിനയില, മല്ലിയില, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഒന്നര മുറി സവാള, അരമുറി തക്കാളി, ഇതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി അരി കഴുകിയിട്ട് അതൊന്ന് ഡ്രെയിൻ ചെയ്യാനായിട്ട് എക്സസ് ആയിട്ടുള്ള വെള്ളമെല്ലാം ഒന്ന് പോകാനായിട്ട് നമുക്ക് വെക്കാം. ഇനി നമുക്ക് ഒരു കുക്കർ അടുപ്പിലോട്ട് വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഞാൻ സ്പൈസസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ കുറച്ച് അണ്ടിപ്പരിപ്പ് കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് സവാള ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതൊന്ന് ചതച്ച് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ആ ഒരു തക്കാളിയും കൂടെ ഇതിലേക്കിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, മുക്കാൽ ടേബിൾ സ്പൂൺ ഗരം മസാല, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ പ്രത്യേകിച്ച് എസൻസോ കാര്യങ്ങളോ ഒന്നും ചേർക്കുന്നില്ല. ഇതിന് നല്ലൊരു ഫ്ലേവർ കൊടുക്കുന്നത് മല്ലിയിലയും പുതിനയിലയാണ്. അപ്പം നമ്മൾ മല്ലിയിലയും പുതിനയിലയും കൂടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുമ്പോഴാണ് ഇതിന് നല്ലൊരു ഫ്ലേവറും മണമൊക്കെ കിട്ടുന്നത്. ഇനി നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന അരിയും കൂടെ ഇതിലേക്കിട്ട് ഇളക്കുന്നുണ്ട്. കാരണം ഇതിങ്ങനെ ഒന്ന് വഴറ്റി കൊടുക്കുമ്പോൾ അങ്ങോട്ട് നമ്മൾ വേവിക്കുമ്പോൾ ഇത് ഒട്ടാതെ ഇരിക്കും, അരി തമ്മിൽ കുഴഞ്ഞു പിടിക്കത്തില്ല. ഇനി നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പുതിനയില, മല്ലിയില ഇവയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഞാൻ ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളമാണ് എടുത്തേക്കുന്നത്. ഇനി കുറച്ച് നാരങ്ങയും കൂടെ നമുക്ക് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. രണ്ട് വിസിൽ വരുന്നിടം വരെയാണ് ഞാനിത് വെച്ചിരുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ വെക്കുമ്പോൾ ഫൈവ് മിനിറ്റ്സ് നമ്മൾ ലോ ഫ്ലെയിമിൽ വേണം വെക്കാനായിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുക്കുക. അപ്പോൾ നല്ല കുഴയാതെ നല്ല അടിപൊളി ബിരിയാണി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching.